ഹായ്, എൻ്റെ പേര് Ihsan. നമുക്കിന്നൊരു ചെറിയൊരു മാജിക് കണ്ടാലോ? മാജിക് എന്ന് പറയുമ്പോൾ തന്നെ ഒരു കൺകെട്ട് വിദ്യ, അങ്ങനെയുള്ളൊരു മാജിക്കാണ്. അപ്പോൾ അതിനായിട്ട് എനിക്ക് രണ്ട് ബ്രദേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പം രണ്ടുപേരും ഒന്ന് വരാമോ? ഒന്ന് വാ, വന്നോ. ഹായ് ഹായ്, എൻ്റെ കയ്യിൽ ഒരു റോപ്പുണ്ട്, കാണാമല്ലോ അല്ലേ? ഈ റോപ്പിൻ്റെ ഒരു അറ്റം പിടിച്ചേ, ഈ ഒരറ്റം പിടിച്ചേ, ഒന്ന് വലിച്ചേ, ഒന്ന് നല്ലോണം വലിക്ക്. കുഴപ്പമില്ലല്ലോ അല്ലേ? ഒരു നോർമലായിട്ട് റോപ്പാണ്, പ്രത്യേകിച്ച് വെട്ടും കാര്യങ്ങളൊന്നുമില്ല. കാരണം മജീഷ്യൻസിൻ്റെ ഇരിക്കുന്ന റോപ്പിന് എന്തെങ്കിലും പ്രത്യേകത അങ്ങനെയൊന്നുമില്ല അല്ലേ? നോർമലാണ് ചെക്ക് ചെയ്യുന്നല്ലോ അല്ലേ? ഞാൻ ഈ റോപ്പൊന്ന് തരാം. ഞാൻ എൻ്റെ വലത് കാലിൻ്റെ അടിയിൽ കൂടി റോപ്പ് എടുത്ത് ഇടത് കാലിൻ്റെ അടിയിൽ കൂടി റോപ്പ് എടുത്തു. ഇവിടെ ഞാൻ ഇതേപോലെ വെച്ച് ഒന്ന് ക്രോസ് ആക്കി, ഒന്ന് പിടിക്കാം കൂടെ പിടിച്ചോ. അപ്പോൾ എൻ്റെ കാല് ഫുള്ള് കെട്ടിക്കഴിഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചിട്ടുണ്ടല്ലോ അല്ലേ? എൻ്റെ കൈയും കൂടി ഇവിടെ ഞാൻ വെക്കുകയാണ്. ഇനി ഒന്ന് ഒന്ന് ടൈറ്റ് ചെയ്യാവോ? ആ കെട്ടിക്കോ, നല്ലതുപോലെ ഒന്ന് കെട്ടി ഫുൾ ടൈറ്റ് ചെയ്യണേ. ആ വലിച്ചോ, നല്ല ഓ കെട്ടിക്കോ, നല്ല വലിച്ച് കെട്ട്, മുറുക്കി കെട്ട്, മുറുക്കി കെട്ട്, നല്ല ലൂസാകുന്നുണ്ട്. ആ tight, full tight, full tight, tight tight tight, ഒന്നുകൂടി ഒന്നുകൂടി. നമ്മളിത് എൻ്റെ കാലും കൈയും ചേർത്ത് വെച്ച് നമ്മൾ കെട്ടുകയാണ് അല്ലേ? ആ ഈ കയർ അങ്ങനത്തെ കയറാണ് കേട്ടോ. ഇനി ഒന്ന് വലിച്ചൂരാൻ നോക്കിയേ, എൻ്റെ കൈ ഊരുന്നുണ്ടോ? വരുന്നുണ്ടോ? ഇല്ലല്ലോ, വരുന്നില്ലല്ലോ അല്ലേ? എൻ്റെ ബാക്കിൽ തുണിയുണ്ടോ? അതിന് തുണി എടുക്കാം, ടവലോ? ഓക്കെ, ഈ ടവൽ എന്തെങ്കിലും ഉണ്ടോ നോക്കിയേ. ചിലപ്പോൾ മജീഷ്യൻസ് എന്തെങ്കിലും ബ്ലേഡോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ നോക്കി. ഒന്നുമില്ലല്ലോ അല്ലേ? ഒന്നൊന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് തിരിച്ച് മറിച്ച് കാണിച്ചേ. ഒന്നുമില്ലല്ലോ അല്ലേ? ഇതൊന്ന് എൻ്റെ കൈയുടെ മണ്ടേ കൂടി ഇടാമോ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ആ ഇക്കയ്ക്ക് ഈ ഒരു ഇത് ഊരാനായിട്ട് ഒരു കൈയും കൊണ്ട് ഊരാൻ എത്ര സമയം വേണ്ടി വരും? എത്ര മിനിറ്റ് വേണ്ടി വരും? ഒരൊറ്റ കൈയും കൊണ്ടാണേ.
ആറ് മിനിറ്റ്, ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റ്. എനിക്ക് ഇതെത്ര മിനിറ്റ് കൊണ്ട് ഊരാൻ സമയം കിട്ടും? ഇക്ക തരുമോ എനിക്ക്?
പത്ത് മിനിറ്റ്, പത്തൊന്നും വേണ്ട, ഒരു ഏഴ് മിനിറ്റ് തന്നെ.
ഏഴ് മിനിറ്റ് തരുമോ? എനിക്ക് ഊരാൻ വേണ്ടി തോന്നുന്നുണ്ടോ? ഇല്ല. ഒന്നും കൂടി ഒന്ന് ആ ഒന്നും കൂടി ഒന്ന് എടുത്തേ, നമ്മുടെ എല്ലാവരും ഒന്ന് കാണിക്കും.
ഒരിക്കലും ഇല്ല.
എൻ്റെ കൈ ഫുൾ ടൈറ്റ് ആണ്, കാണുന്നുണ്ടല്ലോ? ഓ ഭയങ്കര. ഓക്കെ, ഇനി തുണി ഒന്ന് എൻ്റെ മുകളിലേക്ക് ഇടാം. ഒന്നും കൂടി ഒന്ന് കെട്ടിക്കോ, ഒന്നും കൂടി ഒന്ന് കെട്ടിക്കോ, ഒന്നുകൂടി നല്ല ഉറപ്പാവട്ടെ. കൈ ശരിക്കും ടൈറ്റാണ്.
ആ ആ ഒന്ന് കിട്ടുന്നോ? ഒന്നുകൂടി കെട്ടിക്കോ. ക്യാമറയെ വിശ്വാസമാണോ? അതുകൊണ്ടാണ്. കെട്ടുന്നോ? വേണ്ട. ഓക്കെ, ഇനി ഇതൊന്നിട്ടേ. അല്ല, അങ്ങനെ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ.
അതങ്ങനെ.
ഇത് ഇത് ടവലെടു, ടവലെടു, ടവലെടു. ഓക്കെ, അപ്പൊ ഇക്ക തന്നിരിക്കുന്നത് എത്ര മിനിറ്റ്? അപ്പൊ ഇക്ക തന്നിരിക്കുന്നത് എത്ര മിനിറ്റ് ആയിരുന്നു?
ഏഴ് മിനിറ്റ്.
ഏഴ് മിനിറ്റ് അല്ലേ?
ആ.
അപ്പം ഏഴ് മിനിറ്റ് ആണ് ഇക്ക തന്നിരിക്കുന്നത്. നമുക്ക് ഊരാൻ പറ്റൂല്ലയോ നമുക്ക് നോക്കാം. ഓക്കെ, ഒക്കെ ഒരു കാര്യം ചെയ്തേ, ഇക്ക ഒരു കാര്യം ചെയ്തേ, ഇക്ക അതിനകത്ത് നിന്നിട്ട് ആ ഇട്ടോ. അല്ല, ഈ ഈ അല്ല എന്താ പറ്റി? അല്ല, ഈ വാച്ച് എത്ര ടൈമായി? ഓ, അത് നീഡിലൊന്നുമില്ല കണ്ടോ? എന്തൊരു വാച്ചോ. കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, എന്തിനാ ഇങ്ങനെ ഈ- ഇത് ഒരു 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 കഥ ഒരുക്കോ. ആ കൈ ടൈറ്റാണ് കേട്ടോ. ഒന്ന് ഒന്നുകൂടി ഊരാൻ ശ്രമിച്ചു നോക്ക്. ദേ, കൈ ഒരിക്കലും ഊരി വരുന്നില്ല. ഒരു കെട്ടും കൂടി കെട്ടും, ലാസ്റ്റ് ആയിട്ട് ഒരു കെട്ടും കൂടി, പ്ലീസ് പ്ലീസ്, ഒരു കെട്ടും കൂടി കെട്ടും.
കൈയൊക്കെ ചുമന്നല്ലോ.
കുഴപ്പമില്ല, ഇത്തിരി ചുമക്കട്ടെ. ഇനി ഒന്ന് അതൊന്ന് നല്ലതോണൊന്ന് മറിക്ക്, മറിച്ചു. അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ റിസ്ക് എടു? ഇവിടെ എന്താ സം എന്ത് ഇതൊക്കെ എന്ത് മതി.
ഓ
കാലേല് മാത്രം.
പൊളി പൊളി.
ഹായ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ ചെയ്യുക. എങ്ങനെയുണ്ട്? നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് പിന്നീട് ദിവസം കാണാം.